അപ്പൊ ഗായ്സ് എന്താ മഴ ചെയ്തോണ്ട് ഇവിടെ എന്താ തവള പിടുത്തം നടക്കുന്നുണ്ട്. തവള മീ- ഏ, അതാ മീൻ വെട്ടാനാത്രേ.
തവളപ്പുറത്തല്ല, മീൻ വെട്ടിറങ്ങി.
എന്താ പോയൊക്കെ ഭയങ്കര തപ്പലാണ്, തപ്പല് ഒച്ചപ്പാടൊക്കെ നടക്കുന്നുണ്ട്. കോ- ഏ എവിടെ എവിടെ സാധനം എവിടെ? എന്താണ് എന്താണ് എന്താ ഇവിടെ പോയേ?
ഷെയർ വാങ്ങിയോണ്ട് പോന്നോ?
ഏ അല്ല, എന്താ ഇവിടെ പോയേ?
ഷെയർ വാങ്ങി കഴിഞ്ഞോ? കമ്പൻസ് പോയി ഷെയർ വാങ്ങിന്നൊക്കെ കേട്ടു.
എന്താ തപ്പുണ എന്താണ്?
ഏട്ടം ഇവിടെ സ്വർണം പോയി.
ഇവിടെ എന്ത് സ്വർണം പോയി, സ്വർണം.
ചിക്കോ അവിടെ പോയത്?
ഇന്ന് വെറും മീനെ പിടിച്ചിട്ടുള്ളൂ പോവാ, മീൻ പിടിച്ചിട്ടുള്ളൂ പോവുള്ളൂ.
മീൻ പിടിച്ചാ? ഏ
വമ്പൻ സാധനങ്ങൾ ഇറങ്ങിക്കണെന്നാ കേട്ടെ.
ആര് ആരാ പറഞ്ഞേ?
അണ്ണൻ പറഞ്ഞു വമ്പൻ സാധനങ്ങൾ ഇറങ്ങിക്കണു, ആ കേറിക്കണു.
ഏ
മീൻ മേലക്കാ കേറുക, വമ്പൻ സാധനങ്ങൾ കേറിക്കണെന്ന് പറഞ്ഞു.
എന്നിട്ട് ഒന്നേം കിട്ടിയോ?
ഇല്ല, കേറണുള്ളൂ.
ഞങ്ങൾ തീരെ അന്ന് സമ്മാനം കഴിവില്ല പറഞ്ഞ ഓൻക്കാ. ഓ ഈ സാധനത്തിന്റെ ഒച്ച കൊണ്ട് ഡിസ്റ്റർബൻസാ. എന്തൊരു ഒച്ച, ഏ ഏ, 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 ഇഞ്ചി ഇഞ്ചിങ്ങാട്ടി ഒച്ചേ. ആ ഞാൻ പറയുന്നത് ഇജ്ജ്
എവിടെ അണ്ണാ എപ്പോ വിളി തുടങ്ങിനു?
ഒഴിവ് വേണ്ടടാ, ബിസിനസ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ.
ഓഹോ,
ഇത് സാധനം എവിടെ?
സാധനം ഇവിടെ ഉണ്ടോക്കെ നമുക്ക്
സാധനം
പോയോക്ക.
സാധനം നമുക്ക് നാളെ ഇവിടെ വന്നാണ്ട് ആദ്യം പൊന്ത വെട്ടണം.
ആദ്യം രാവിലെ ആർക്കാ ഫ്രീ ഉള്ള വെച്ചാലേ കൊന്നട്ടാ.
ആ മ- നമുക്ക് മ- മണിനോടാ, മണി മണിക്കെന്തായാലും ഫ്രീ അല്ലേ?
പാമ്പുണ്ടെന്നാ പറയുന്നത്.
പാ എന്നാ പാമ്പിനെ പിടിച്ച് ഫ്രൈ ആക്കാം.
പാമ്പിനെ പിടിക്കണ്ടേ?
ഏ പാമ്പിനെ കാട്ടിത്താ.
അങ്ങോട്ട് വന്നിട്ട് പിടിക്കോ?
ഇവിടെ തെരഞ്ഞേക്കോ കിട്ടും.
ഞങ്ങള് പാമ്പിനെ പിടിച്ചു തരും. ഞങ്ങള്
ഫിഷിങ് ഇവിടെ അവസാനിക്കുന്നില്ല. ഞങ്ങൾ ഇതേപോലെ തോട് എവിടേക്ക് നീങ്ങുന്നു അവിടേക്ക് ഇങ്ങനെ മൂവ്മെന്റ് ആയിക്കൊണ്ടിരിക്കാണ്. ഏ ഞങ്ങളെ ബാക്കിൽ ഇതാ സുധി എസ് കെ ഉണ്ട്, മുമ്പിൽ മനു ഉണ്ട്. ഏ മനു ആണ് മെയിൻ മുക്കുവൻ. കണ്ടോ ഇവിടൊക്കെ നോക്കുന്നുണ്ട്. എന്താ സംഭവം ഇവിടെ? വള്ളം ആ തവള ഫ്രോഗ് ഇതിനൊക്കെ പിടിക്കും നമ്മൾ. പോയി ഇതാ ഒരു ഒരു ജംപ്ಟ സാധനം ഇതാ ഇവിടെ. അതാ മനു,
ഞണ്ടാണായി.
മനു ഇതാ അതിനെ പിടിച്ചാ. നമുക്ക് ആദ്യമായി കിട്ടുന്ന സാധനമാണ്. കണ്ടോ ഇവിടെ?
എവിടെ?
ഞണ്ടാടാ,
ആ അതാ അതിനെ പൊടി.
ഞണ്ട് ഞണ്ട്
അതിനെ പിടിച്ചിട്ടാണ് അതിന്റെ ഇറുക്കയിലും കൊള്ളാം.
അത് നിൽക്കുന്നില്ല.
വലിയ ഞണ്ടാണ്. ആ കോലും കൊണ്ട് നടക്കാണ്.
ദോശ കാണിച്ചോ? ഗൈസ്, ഫസ്റ്റ് നമുക്ക്
അത് അങ്ങോട്ട് പോയി.
മനു മനു പിടിക്കുന്ന സാധനമാണ് നെണ്ട്. ഈ സാധനത്തിന്റെ ഒച്ച
സെന്റർ പുടി.
നെണ്ടിനെ പിടിക്കാനോ എനിക്ക് വയ്ക്കൂല. ഇനി മെയിൻ മുക്കുവൻ ഇറങ്ങേണ്ടി വരും. അത് ആരാണെന്ന് നിങ്ങൾ ചോദിക്കും. അത് മനു കള- കളയല്ലേ കളയല്ലേ. ഇനി ഞാൻ വന്നു. ഏ, എവിടെ
പോലെ പോലെ ഇതാ കുടിയേനെ.
ഇത്?
അതാ കിട്ടിയില്ലേ?
അത് പൊന്തേന്റെ ഉള്ളിൽ കയറി.
കൊള്ളാ.
എവിടെ
ഇല്ല, ഇതാക്കണു ഇതാക്കണോ
കൂടിക്കണ വായക്കെ
എവിടെ?
ഇതാക്കണോ ഇതാക്കണേ.
ഇറങ്ങിയാണ്ട്
ആ
ആ പൊത്ത കയ്യേ ഇത് രണ്ടു വിരലും കൊണ്ട് പിടിക്കണം.
കുടി.
ഏ, പൊന്തുണില്ലടാ.
സാധനം
ഇതാ കാലോടി, ഞാൻ ഈ കാലം പിടിക്കാം.
ഇത് ഇവിടെ
ഇതാ കാലം.
ഉം. കിട്ടി ഗൈസ്, കിട്ടി കിട്ടി, ഞങ്ങക്ക് കിട്ടി.
ആ കയ്യെ പോയി.
ആ, പുടി പുടി പുടി, എടുക്ക.
ഞണ്ട്
എടു- അടവാ, ആ. അടവാ, ഇട്.
പൊട്ടിച്ചെടുക്കടാ, പൊട്ടിച്ചെടുക്ക്.
ഓ, നെണ്ട് സീനാണ് ഗൈസ്. എന്നെ കൊന്നു.
അന്നെ കൊന്നില്ല, ഇജ്ജ് അതിനെ കൊന്നു.
ചോരന്നോ?
ആ, തോല് പോയി. ഓ ഓ ചോര ഗൈസ്, ചോര ചോര.
നമുക്ക് തിരക്കിയല്ലേ ഇവിടെ നിഗൂഢമായ ഒരു കഥയുണ്ട്.
ഇവിടെ ഓ നെണ്ട് സീൻ തന്നെയാണ്, സീൻ തന്നെയാണ്, സീൻ തന്നെയാണ്. നമ്മ ചോര ഒന്ന് ചോര.
ഒരു കൈ അടിക്കാം.
ഗൈസ്, ഇന്റെ ഇന്നെ ഇങ്ങനെ ആക്കിയോണ്ട് പരിപാടി നമ്മൾ ക്യാൻസൽ ചെയ്തു.
എടാ
ഏ, അന്റെ അടുത്തുണ്ടോ? ആ, ഇതാണ് ഇന്നെ ഏ, അങ്ങനെ ആക്കിയത്.
ഇതാണ് ആക്കിയത്.
ഇത് സീനാട്ടോ നെണ്ടിന്റെ. ഇത് കണ്ടോ, ഈ കൂർപ്പ് സാധനം നമ്മളെ കുത്തിക്കയറ്റി.
ഞണ്ട് കടിച്ചാ മൂത്രയിക്കണം.
അതെ,
ഓ, ചോര കണ്ടോ?
അപ്പൊ ഇന്നത്തെ വീഡിയോ.
ക്ലോസ് ചെയ്യാണേ. അപ്പോ ഓക്കെ, ബൈ.